നമസ്കാരം. കെ എസ് ഇ ബി ഓഫീസിൽ കയറി ആക്രമണം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനൊപ്പം തന്നെ പ്രതിയുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിന് എതിരെ പ്രതിഷേധം. പ്രതിയായ യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി മണ്ഡലം സെക്രട്ടറി യു സി അജ്മലിന്റെ പിതാവും മാതാവും തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. തിരുവമ്പാടി ഉള്ളാട്ടിൽ റസാഖും ഭാര്യയുമാണ് തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിൽ പ്രതിഷേധിച്ചത്. കെ എസ് ഇ ബി പക തീർക്കുകയാണെന്ന് റസാഖും ഭാര്യയും പറഞ്ഞു. മകൻ ചെയ്ത തെറ്റിന് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചത് എന്തിനെന്നും ഇവർ ചോദിക്കുന്നു. പ്രതിഷേധത്തിനിടെ അറുപത്തിനാല് വയസ്സുകാരനായ റസാഖ് കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം യു പി മോഡൽ പ്രതികാര നടപടിയെന്ന് യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റി പ്രതികരിച്ചു. തിരുവമ്പാടി K S E B office ആക്രമണത്തിൽ അജ്മൽ, ഷഹദാദ് എന്നിവരുടെ വീട്ടിലെ വൈദ്യുതിയാണ് കെ എസ് ഇ ബി വിച്ഛേദിച്ചത്. ഓഫീസ് ആക്രമണത്തിൽ മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് കെ എസ് ഇ ബി പറയുന്നത്. കെ എസ് ഇ ബിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അക്രമത്തിന്റെ പേരിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നത്. തിരുവമ്പാടി കെ എസ് ഇ ബി section ഓഫീസിൽ അതിക്രമിച്ചു കയറി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്ത വ്യക്തികളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷനാണ് വിച്ഛേദിച്ചത്. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ K S E B chairman Biju Prabhakar ഉത്തരവിട്ടിരുന്നു. ഇതോടെയാണ് കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുന്നത്. ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് തിരുവമ്പാടി ഉള്ളാറ്റിൽ ഹൌസിലെ റസാഖ് എന്നയാളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിന്റെ പ്രതികാരമായി മകൻ അജ്മൽ എന്നയാളും കൂട്ടാളിയും ചേർന്ന് വെള്ളിയാഴ്ച K S E B lineman Prashanth P, സഹായി അനന്തു എം കെ എന്നിവരെ കയ്യേറ്റം ചെയ്യുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതു സംബന്ധിച്ച് section assistant engineer Prashanth P S Thiruvambady police സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അതിലുള്ള പ്രതികാരമായാണ് അജ്മൽ കൂട്ടാളി ഷഹദാദുമൊത്ത് ശനിയാഴ്ച രാവിലെ സെക്ഷൻ ഓഫീസിലെത്തി അതിക്രമം കാട്ടിയതെന്ന് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. ഇങ്ങനെ അതിക്രമം കാണിച്ചയാളോട് വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ബോർഡ് ചെയർമാൻ നിലപാട് സ്വീകരിച്ചത്. രാവിലെ സൺറൈസ് മീറ്റിംഗ് സമയത്ത് സെക്ഷൻ ഓഫീസിൽ കടന്നുകയറിയ അക്രമികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത് മലിനജലം ഒഴിക്കുകയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തു. പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന ഭീഷണി മുഴക്കിയ അക്രമികൾ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഓഫീസ് ഉപകരണങ്ങൾ അടിച്ചു തകർത്ത് വലിയ തോതിൽ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റ അസിസ്റ്റന്റ് എഞ്ചിനീയറും നാല് ജീവനക്കാരും ഇപ്പോൾ മുക്കം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമികൾക്കെതിരെ തിരുവമ്പാടി പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പോലീസ് കേസ് കൂടാതെയാണ് അക്രമികളുടെ വീടുകളിലെ വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ടും ബോർഡ് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്.